Modi സർക്കാർ കൊട്ടിഘോഷിച്ചു നടന്ന AI impact ഉച്ചകോടിയിൽ തദ്ദേശീയമായി വികസിപ്പിച്ചത് എന്ന് അവകാശപ്പെട്ട് അവതരിപ്പിച്ചത് ചൈനീസ് റോബോട്ടിനെ. UP നോയിഡയിലുള്ള ഗാൽഗോട്ടിയാസ് സ്വകാര്യ സർവകലാശാലയാണ് ഒറയൻ എന്ന പേര് നൽകി ചൈനീസ് യന്ത്രനായയെ മേളയിൽ പ്രദർശിപ്പിച്ചത്. സർവകലാശാലയിലെ സെന്റർ ഓഫ് എക്സലൻസ് ആണ് റോബോട്ടിനെ നിർമ്മിച്ചത് എന്നായിരുന്നു അവകാശവാദം. വീഡിയോ മാധ്യമങ്ങളിലൂടെ പ്രചരിച്ചതോടെയാണ് കള്ളം പുറത്തായത്. ചൈനീസ് കമ്പനിയായ യൂണിട്രിയുടെ GO2 model robo ഡോഗാണ് സർവകലാശാല അവതരിപ്പിച്ചത്. ഇത് ചൂണ്ടിക്കാട്ടി ചൈനീസ് മാധ്യമങ്ങളടക്കം പരിഹാസവുമായി രംഗത്തെത്തി. ഭാരതം സ്വന്തമായി നിർമ്മിച്ച ഉൽപ്പന്നങ്ങൾ ആഗോളതലത്തിൽ മികച്ച പ്രകടനം കാഴ്ചവെക്കുന്നുവെന്ന കുറിപ്പോടെ റോബോട്ടിന്റെ വീഡിയോ കേന്ദ്രമന്ത്രി അശ്വിനി വൈഷ്ണവ് സമൂഹ മാധ്യമങ്ങളിലൂടെ പങ്കുവച്ചിരുന്നു. സർവകലാശാലയിലെ പ്രൊഫസർ നേഹ സിംഗ് റോബോട്ടിനെ പരിചയപ്പെടുത്തുന്ന അഭിമുഖവും DD ഇന്ത്യക്ക് നൽകി. റോബോട്ട് കുസൃതിക്കാരനാണെന്ന് പറഞ്ഞ് അധ്യാപികയ്ക്ക് പ്രോത്സാഹനം നൽകുന്ന മാധ്യമ പ്രവർത്തകനെയും വീഡിയോയിൽ കാണാം. വിഷയത്തിൽ കേന്ദ്ര സർക്കാരിനെതിരെ വിമർശനം കടുത്തതോടെ മുഖം രക്ഷിക്കാനായി സർവകലാശാലയെ ഉച്ചകോടിയിൽ നിന്ന് പുറത്താക്കി. ലോകരാജ്യങ്ങൾക്ക് മുൻപിൽ കേന്ദ്രം രാജ്യത്തെ നാണം കെടുത്തിയെന്ന് പ്രതിപക്ഷം ആരോപിച്ചു. മാപ്പ് പറഞ്ഞ സർവകലാശാല റോബോട്ടിനെ തങ്ങൾ നിർമ്മിച്ചതാണെന്ന് അവകാശപ്പെട്ടിട്ടില്ല എന്ന് വിശദീകരിച്ചു. News desk, Magnavision.